Atheism എന്ന് പറയുന്നത് basically it's a most humble stance epistemologically. തെളിവില്ല, അംഗീകരിക്കുന്നില്ല, തെളിവ് വന്നാൽ അപ്പം എടുക്കും. തെളിവില്ല, അംഗീകരിക്കുന്നില്ല, തെളിവ് വന്നാൽ അപ്പം എടുക്കും. അതാണ് എത്തീസം എല്ലാ കാര്യത്തിലും. ഇനി ഹോമിയോപ്പതി വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും തെളിവുണ്ട് നമ്മൾ അംഗീകരിക്കും കേട്ടോ. തെളിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. തെളിവുണ്ട്, തെളിവെടു, തെളിവ് സാധുവായ തെളിവ്, ഉടായ്പ തെളിവല്ല. ടെസ്റ്റിമോണി എന്ന് പറഞ്ഞ് ഇന്നലെ കൃപാസനം കഴിച്ചപ്പോൾ എൻ്റെ തരിപ്പ് പോയി എന്ന് പറയുന്ന ആ തെളിവല്ല, അതെടുക്കത്തില്ല. സാധുവായ തെളിവ്. Okay, who is more humble? The scientist who look at the universe with an open mind and accept whatever the universe has to teach us, or somebody who says everything in this book must be considered the literal truth and never mind the fallibility of all human beings involved. ഒരു പുസ്തകം എടുത്തിട്ട് അതുണ്ടാക്കിയ മനുഷ്യരുടെ അവർക്കുള്ള തെറ്റുകുറ്റങ്ങളൊന്നും പരിഗണിക്കാതെ അതിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി ശരിയാണെന്ന് പറയുന്നവരാണോ ഒരു തുറന്ന മനസ്സുമായി കാര്യങ്ങൾ അന്വേഷിക്കുകയും തെളിവുകൾ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഏറ്റവും വിനയാന്വിതനായിട്ട്, അല്ലേ? വിനയമുള്ള ആളാരാണ് യഥാർത്ഥത്തിൽ? അതൊരു എയ്ത്തീസ്റ്റാണ്. ചിലർ പറയും അറിയില്ല എന്നെങ്കിലും പറഞ്ഞൂടെ. അറിയില്ല എന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, എത്തീസ്റ്റിനും അറിയില്ല, പക്ഷെ തെളിവില്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല എന്നൊരു കാര്യം കൂടെ പറയും നമ്മൾ. അഗ്നോസ്റ്റിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പ്ലസ് ഗ്നോസ്റ്റിക് ആണ്, അറിയില്ല. ഓക്കെ, തീസം എന്ന് പറഞ്ഞാൽ എ തീസം ആണ്, തീസം ഫോളോ ചെയ്യുന്നില്ല, മതാത്മകത ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ബേസിക്കലി ഒരു ഏത്തീസ്റ്റ് എന്ന് പറഞ്ഞാൽ അഗ്നോസ്റ്റിക് ആണ്, അവനറിയില്ല, ദൈവം ഉണ്ടോന്നോ പ്രേതം ഉണ്ടോന്നോ ഒന്നും അറിയില്ല, പക്ഷെ എടുക്കുന്നുമില്ല. മറ്റൊരു അറിയുന്നില്ല എന്ന് പറയുന്നിടത്ത് നിർത്താണ്, അറിയുന്നില്ല, എടുക്കുന്നോടെ എടുക്കുമെന്ന് ചോദിച്ചാൽ എടുക്കാം, എടുക്കാതിരിക്കാം, അങ്ങനെ ഒരു പിത്തലാട്ടം ഇല്ല. അതാണ് പ്രശ്നം. അറിയില്ല എന്നുള്ളത് ശരിയാണ്, എങ്ങനെ നമുക്കറിയില്ല, അറിയാത്തൊരു കാര്യം എന്താണ് പറയുന്നത്? പ്രേതമുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു തെളിവില്ല. അറിയാമോ അതിനെക്കുറിച്ച് വല്ലതും? അറിയില്ല. അഗ്നോസ്റ്റിക് ആണ്, എത്തീസ്റ്റിക് ആണ്. എത്തീസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you don't approve, that is a stance.